അങ്ങനെ കരഞ്ഞു പോയി മനുഷ്യന്മാര്ഡായ ബംഗ്ലാവില ആര്യ ഇട്ടൊരു പോസ്റ്റ് ആണ് അതിനോട് ഞങ്ങൾ ആവെന്ന് പറഞ്ഞ് പോകണ്ടെന്ന് അത് വേറെ കോൺടസ്റ്റ് പറഞ്ഞാടാ അങ്ങനെ അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല അത് വേറൊരു കോണ്ടസ്റ്റ് പറഞ്ഞാണ് അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ബിഗ് ബോസിൽക്ക് പോകുന്നത് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക റീസെറ്റ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു ഞാൻ ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ പ്രോസസ് ഒക്കെ ഇല്ലേ അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ ഒരു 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 കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്തത് ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാനൊരു ആയിരുന്നല്ലോ എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ ലാൽസാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എൻ്റർടൈനറല്ലേ നമ്മുടെ തൊഴിൽ അപ്പോൾ എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ അങ്ങനെ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്നുള്ള എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് ഒരാടി അല്ലല്ലോ അല്ല ഈ ജാസ്മിൻ വിഷയത്തിൽ മെഷിങ്ങമായിരുന്നില്ലേ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് അങ്ങനെയൊന്നുമില്ല അവരൊക്കെ ആരാ അവരൊക്കെ അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരും ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ നാട്ടുകാരെ പറ്റി ഞാൻ പറഞ്ഞുതരാം അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർക്ക് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലത് ബിഗ് ബോസ് കേക്കും കാണും അപ്പൊ അദ്ദേഹത്തിനെതിരെ മൈൻഡ് ലൈൻ പ്ലാൻ ചെയ്യുമ്പോൾ അഭിപ്രായം അങ്ങനെ അഭിപ്രായമില്ല നാട്ടുകാരണ പരിപാടിയല്ലേ ബ്രോ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങള് വറന്നേ വിടുവോ ഏറെ എങ്കിലും ഒരു ഒരു എപ്പിസോഡിൽ ഇത് ഇതാണ് നിങ്ങൾക്ക് തോന്നിയോ അല്ല ഈ സിബിൻ ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവം ഒന്നും ഇവിടെ ആരും പ്രേക്ഷകട്ട് കണ്ടിട്ടില്ല അതെന്തുകൊണ്ടാണ് കാണിക്കാതെന്ന് പറയാൻ പറ്റും അത് ബി സി സി ഐയിലെ റൂൾ ഉണ്ടെന്ന് ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്ത റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക് എന്താ പറയുക ഊളേന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറോടാ എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും ഈ സ്വന്തമായിട്ട് തീരുമാനം എന്ന് തന്നെ എങ്ങനെയാണ് എനിക്കറിയില്ല ഇൻഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് നിർദ്ദേശം അങ്ങനെ ഒരു ഡോക്ടറിന്റെ നിങ്ങൾക്ക് ഇതിന്റെ ഇതിന്റെ ക്രെഡിബിലിറ്റി ഈ ഈ ബിഗ് ബാധിക്കില്ല സംഭവം ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായമില്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല റേറ്റിങ്ങേ ഉള്ളൂ നമുക്ക് നമ്മള് നമ്മുടെ ഫാമിലിനെ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണെന്ന് അഭിപ്രായം ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന പറയുന്നില്ല ഞാൻ നമ്മൾ ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ള ഒരു ഒരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സ്വാഭാവികമായിട്ടും റൂം ആണെങ്കിലും ഏതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ ഒന്ന് നിങ്ങൾ സംസരിക്കുന്നുണ്ടോ ചേട്ടാ അതെ അതായത് ഗെയിം ചേട്ടൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ചേട്ടൻ ഒരു ചേട്ടൻ പോയി വാക്ക്ഔട്ട് ചെയ്തതല്ല അപ്പൊ ഒരു പ്രത്യേക ഒരു കണ്ടസ്റ്റിനെ അവർ വിന്നറാക്കാനും ശ്രമിക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട് അഭിപ്രായമില്ല അങ്ങനെ അഭിപ്രായം ഇല്ല പ്രോ അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ സ്ക്രിപ്റ്റഡ് വെള്ളരിക്ക നൂറ് ശതമാനം അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ വരൂ അല്ല ഐ വെരി മച്ച് ഓവർ വെൽറ്റ് എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രം മാത്രമേ താങ്ക് യു കാശ് താങ്ക് യു കാണാ താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കോടാനും കൂടി നന്ദി താങ്ക് യു സോ മച്ച് കാ